എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്ന ഈ ഭക്ഷണ പരിപാടി ദൈവാധീനം കൊണ്ട് നിർത്താതെ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നടന്നു. എല്ലാ വ്യാഴാഴ്ചകളും അന്നദാനത്തിന് പുറമെ വസ്ത്രദാനവും പാൽപായസ വിതരണവും ഇവിടെ നടത്തുന്നു. വസ്ത്രദാനം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ നൽകുന്നുണ്ട്. ഇന്നലെ നിർമ്മല നായ്ക്കത്ത് ഭക്ഷണ വസ്ത്രം തരികയും അത് വിതരണം ചെയ്യുകയും ചെയ്തു. പിന്നെ നമുക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത് നേഹ നബീലിൻ്റെ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അവരുടെ അച്ഛനും അമ്മയുമായ ഐശ്വര്യയും നബീലും അവരാണ്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട സുധാമ പെരുമാൾ, നമുക്കൊക്കെ അറിയാം, കരുണാ പൈതൃകത്തിലൊക്കെ മെമ്പറാണ് സുധാമ പെരുമാൾ. അവരുടെ അനിയത്തി പ്രസന്ന അവരാണ് ഇവരെ ഇങ്ങോട്ട് എത്തിച്ചത്. എന്തായാലും അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി സ്വാഗതം പറയുന്നതിനായിട്ട് വസ്ത്രദാനത്തിൻ്റെ കൺവീനറും ഗുരുവായൂർ കൃഷ്ണനാട്ടം കളിയുടെ ആശാനുമായ ആരാധ്യനായ മുരളി അകമ്പടിയെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആരാധനായ രവിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് എട്ട് വർഷമായിട്ട് നടന്നു വരുന്ന ഒരു അന്നദാന ജീവകാരുണ്യ പദ്ധതിയാണ് ഇവിടെ നടന്നു വരുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും, ഇപ്പോൾ വ്യാഴാഴ്ച കൂടാണ്ട് ഇന്നിപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അപ്പോൾ ഈ രണ്ട് ദിവസവും അവർ ഇന്നത്തെ സ്പോൺസർ അവർ തന്നെയാണ്. ഇന്നലെ ഇന്നും ആ കുടുംബം എന്തായാലും അവർക്ക് ആ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ആ മോളക്കും എല്ലാ എല്ലാവിധ ഐശ്വര്യങ്ങളും. അതുമാതിരി അമ്പലത്തിൽ അവർ ഇന്നലെ ഇന്നും കൃഷ്ണനാട്ടം ചീട്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ രുക്മിണി സ്വയംവരം, ഇന്ന് ബാണയുദ്ധം. അവർ അമ്പലത്തിൽ വന്ന് ഭഗവാനെ കണ്ട് കൃഷ്ണനെയൊക്കെ കാലൊക്കെ പിടിച്ചിട്ടാണ് ഇന്നലെ പോയുള്ളത് രാത്രി.
ആരാ കൃഷ്ണനല്ലേ?
അല്ല, എന്തായാലും വളരെ സന്തോഷം.
കൃഷ്ണവേഷം കെട്ടണ.
എന്തായാലും ഇന്ന് നമുക്ക് ഈ യോഗത്തിന് വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്ത്, പ്രത്യേകിച്ച് രവിയേട്ടൻ രവിയേട്ടൻ ചേംബർ കോമേഴ്സ് സെക്രട്ടറിയാണ്. ഗുരുവായൂർ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി പ്രമോദ് കൃഷ്ണ യോഗ പഠിപ്പിക്കുന്ന പൈതൃകം ഗുരുവായൂരിന്റെ കീഴിൽ യോഗ പഠിപ്പിക്കുന്ന പ്രമോദ് കൃഷ്ണ ഗുരുവായൂർ എല്ലാവരും അറിഞ്ഞു വരുന്നു. ഇവിടെ ഗുരുവായൂർ മൂപ്പര് എല്ലാ സന്തോഷത്തോടെ മൂപ്പര് സ്വാഗതം ചെയ്യുന്നു. പ്രേംജി പ്രേംജി ദിനവാർത്ത യൂട്യൂബ് ചാനല്, അങ്ങനെ മീഡിയ സെന്റർ, അങ്ങനെ എല്ലാവിധ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പുറം ലോകങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അത് വസന്തവല്ലി ടീച്ചർ, വസന്തവല്ലി ടീച്ചറെ പറ്റി പറയണ്ട, തുടക്കത്തിൽ തന്നെ വസന്തവല്ലി ടീച്ചറാണ് ഇതിൻ്റെയൊക്കെ, രവിയേട്ടനും വസന്തവല്ലി ടീച്ചറൊക്കെയാണ് തുടക്കം. ഒരു എട്ട് വർഷം മുന്നേ നമ്മുടെ ആരാധനായ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഇത് തുടക്കട്ടത്. അന്ന് മുതൽക്ക് മുടങ്ങാണ്ട് തന്നെ ഈ സംഗതി ഇവിടെ നടന്നു വരുന്നത്. അപ്പൊ ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ഈ കുടുംബാംഗങ്ങളെ മൊത്തം ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾ തന്നെ അത് ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും സന്തോഷത്തോടെ ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിന് രവിയേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കും.
അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ നേഹ നബീലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നേഹയെ ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് അതെ.
സന്തോഷം തോന്നുന്നു. Thanks പറ.
പറ.
ഒക്കെ പറ. പറഞ്ഞോ, സന്തോഷം പറ.
സന്തോഷമുണ്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയതിൽ.
അഭിനന്ദനം അറിയിക്കുന്നു. പാലട എന്ന് പറഞ്ഞാൽ അടപ്രഥമനടക്കമുള്ള പായസം അടക്കമുള്ള ഭക്ഷണമാണ് സ്പോൺസർ ചെയ്തിട്ട് അടപ്രഥമൻ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പായസം കൊടുക്കുന്നു. എല്ലാവരും കൊടുത്തോളൂ. എല്ലാവരും കൊടുത്തോളൂ. എന്റെ പേര് ആ ആ പായസം കഴിച്ചോ.